നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏതവസരത്തിലും ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരാളെങ്കിലും കണ്ടെത്തേണ്ടതുണ്ട്. നമ്മുടെ കണ്ണകലത്തിന് ഒരുപാട് ദൂരെയാണെങ്കിൽ പോലും നമ്മുടെ ഹൃദയത്തോട് എന്നും ചേർന്ന് നിൽക്കുന്ന ഒരാളെ, നമ്മളിലെ നല്ലതിനെയും ചീത്തയെയും മനസ്സിലാക്കി, നമ്മളിലെ കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കി നമ്മെ അംഗീകരിക്കാനും വിമർശിക്കാനും കഴിയുന്ന ഒരാളെ, ഏത് പാതിരാത്രിക്കും നമ്മുടെ ഒരു വിളിക്കപ്പുറം ആ വിളി കേൾക്കുമെന്ന് ഉറപ്പുള്ള ഒരാളെ, നമുക്ക് നമ്മളായി തന്നെ നിൽക്കാൻ കഴിയുന്ന ഒരാളെ, ഉള്ളിലെ സങ്കടങ്ങൾ പറഞ്ഞു തീർക്കാനായിട്ട് വിളിക്കുന്ന സമയത്ത് മറുചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ലാതെ നമ്മുടെ സങ്കടങ്ങൾ നിശബ്ദമായിട്ട് കേട്ടിരിക്കുന്ന ഒരാളെ, അവസാനം "സാരമില്ലടാ, എല്ലാം ശരിയാവും, ഞാനില്ലേ കൂടെ" എന്നൊരു വാക്കോടെ നമ്മുടെ മനസ്സിന് സാന്ത്വനത്തിന്റെ തണുപ്പേകുന്ന ഒരാളെ.